ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എപ്പോഴാണോ ഹൂതികൾ ചെങ്കടലിൽ ഇറങ്ങിയത് ഇസ്രയേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ, അങ്ങനെ ഇസ്രയേലിനോടുള്ള പകയുമായി ഹൂതികൾ ചെങ്കടലിൽ ഇറങ്ങി. അതോടെ ഹൂതികൾക്ക് തലവേദന തുടങ്ങി. എപ്പോഴാണോ ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിനെ ആക്രമിച്ച് ഒരു യുദ്ധത്തിന് തിരികൊളുത്തിയത്, അതോടെ ഹമാസ് ഭീകരരുടെയും അന്ത്യം തുടങ്ങി. ഇവർക്ക് രണ്ടുപേർക്കും പിന്തുണയുമായി വന്ന ഹിസ്ബുള്ള ടീം, അവർക്ക് എപ്പോഴാണോ ഇത് നമ്മളുടെ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്, നമ്മളുടെ മതഗ്രന്ഥത്തിൽ പറഞ്ഞത് പ്രകാരം ജൂതന്മാരെ ഒക്കെ നമ്മൾ കൊല്ലേണ്ടവരാണ്, അവരെയൊക്കെ നിന്ദ്യമായും നികൃഷ്ടമായും ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം സർവലോക സംരക്ഷകനായ സൃഷ്ടാവായ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന വിശ്വാസത്താൽ അവരും ഇറങ്ങിത്തിരിച്ചത്. അതോടെ അവർക്കും തലവേദനയായി. ഇങ്ങനെ എല്ലാ തീവ്രവാദ വിഭാഗങ്ങളെയും എനിക്ക് തോന്നുന്നത് ഒരുമിച്ച് ഇല്ലാതാക്കാനുള്ള ഒരു സന്ദർഭമായിരിക്കും ഒരു പക്ഷേ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് തിരികൊളുത്താനുണ്ടായ കാരണം. കാരണം ഇസ്രായേലിന് ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നശിപ്പിക്കേണ്ടി വരുന്നില്ല, ഒറ്റയടിക്ക് എല്ലാത്തിനെയും ഒരുമിച്ച് നശിപ്പിക്കാൻ പറ്റും. കടലില്, ചെങ്കടലില് അവരുടെ കാര്യം അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ നോക്കിക്കോളും. ഹൂതികളെ അവിടെ നിന്ന് തീർക്കാൻ തന്നെ അവർ പ്ലാൻ ചെയ്തിട്ടുമുണ്ട്.
ഹമാസ് ഡെപ്യൂട്ടി തലവൻ സലേ അരൗരി കൊല്ലപ്പെട്ടു. ലെബനൻ ആസ്ഥാനമായ
ഈ ഹമാസ് തീവ്രവാദികളെ ഇന്ന് സംരക്ഷിക്കുന്നത് ആരാ? ഒന്ന് തുർക്കിയാണ്. പിന്നെ തുർക്കിക്കാർക്ക് തന്നെ വലിയ തലവേദനയായി. കാരണം ഇസ്രായേലിന്റെ മൊസാദിന്റെ കപ്പലും മറ്റുമൊക്കെ അവിടെ എത്തി, ചെങ്കടലിലൂടെ അവിടെ എത്തി. പിന്നെ മൊസാദിന്റെ ഫ്ലൈറ്റ് തുർക്കിയെ ചുറ്റി വരിഞ്ഞപ്പോൾ എർദോഗാൻ ഭയന്നു, അല്ല തൽക്കാലം ഇവിടെ നിന്ന് പൊയ്ക്കോ. അതുപോലെ പിന്നീട് അവിടെ നിന്ന് ഓടിയത് ഖത്തറിലേക്കാണ്. ഖത്തറിൽ പോയപ്പോഴത്തേക്കിന് ഖത്തറിലും വലിയ സുഖകരമല്ല താമസം. അപ്പോ ഖത്തറിൽ ശരി ഹംദാനും ആകെ പേടിച്ചു. അപ്പോ ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ ഇട്ട് കൊല്ലരുത്, ഞങ്ങളുടെ നാട്ടിലിട്ട് കൊല്ലരുത്, കാരണം അത് ഞങ്ങൾക്ക് കൂടെ ക്ഷീണമാണ്. ഞങ്ങൾ അവർക്ക് സംരക്ഷണം കൊടുത്താണല്ലോ ഹമാസ് തീവ്രവാദികൾക്ക്. അവ കൊല്ലരുത് എന്ന് ഇസ്രായേലിനോട് പറഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, തൽക്കാലം ഇവിടെ നിന്ന് പൊയ്ക്കോ. അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോയി, ഈജിപ്തും ഓടിച്ചു, ലെബനനിലേക്ക് പോയി. ലെബനനിലെ ഹിസ്ബുല്ലാക്കാരുടെ മുമ്പിലിട്ട് തീർക്കുകയാണ് ഹമാസ് തലവനെ.
ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് ഒരു ബഹുനില ഫ്ളാറ്റിലായിരുന്നു അരൗരി കഴിഞ്ഞത്. ഒപ്പം ഹിസ്ബുള്ള തീവ്രവാദികളുടെ പൂർണ്ണ സുരക്ഷയും. ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും ഇപ്പോഴത്തെ ഡെപ്യൂട്ടി തലവനുമാണ് സലെ അരൗരി. സരൗരി താമസിച്ചിരുന്ന മൂന്നാം നിലയിലുള്ള ഫ്ളാറ്റിന് നേർക്ക് ബോംബാക്രമണമാണ് നടന്നത്. ഇസ്രായേലിന്റേത് എന്ന് കരുതുന്ന ഡ്രോൺ ആകാശത്ത് നൊടിയിടയ്ക്കുള്ളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് പ്രിസിഷൻ
ഇസ്രയേലിന്റെ കരങ്ങളിൽ നിന്നും ഹമാസ് തീവ്രവാദികളെ രക്ഷപ്പെടുത്താൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്ന് നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞതാ. എന്നിട്ടും ഇസ്രയേലിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി തുർക്കിയും ഈജിപ്തും ഖത്തറും കിണഞ്ഞു പരിശ്രമിച്ചു, നടന്നില്ല. ഒടുവിൽ അവരുടെ സംരക്ഷണം രണ്ടും കൽപ്പിച്ച് ഹിസ്ബുള്ള ടീം ഏറ്റെടുത്തു. എന്തായി? വലിയ ഫ്ളാറ്റില് ഒരുപാട് ബ്ലാക്ക് ഹാറ്റുകളുടെ അകമ്പടിയോടെ ഒരുപാട് ഭീകരാക്രമണത്തിന്റെ സംവിധാനങ്ങളും സായുധ സൈനികരുടെയും ഒക്കെ വലയത്തിന്റെ നടുക്ക് നിന്നിട്ടും എന്ത് ചെയ്യാനാ? ഹമാസ് നേതാവ് ആയുധമെടുത്തു. ആ ആയുധത്താൽ തന്നെ കക്ഷിയുടെ കാറ്റുപോയി.
ആക്രമണമാണ് ആ ഫ്ളാറ്റിനുള്ളിൽ നടന്നത്. അരൗരി താമസിക്കുന്ന മൂന്നാം നിലയിലെ അയാളുടെ ഫ്ളാറ്റ് പൂർണ്ണമായും തകർന്നു. ഒപ്പമുണ്ടായിരുന്ന 6 പേരും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള തലവനും മറ്റ് തീവ്രവാദികളും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ സുരക്ഷാ ടീം പൂർണ്ണമായി കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിലാണ്
ശരിക്കു പറഞ്ഞാല് ഇവരൊക്കെ ഭൂമിക്ക് ഭാരമാ. ഒരുത്തന്റെ കൂടെ ഒരു 10 എണ്ണം കൂടെ പോയാൽ അത്രയും മനുഷ്യന്മാർക്ക് തലവേദന ഒഴിവാകും. ഇവന്റെയൊക്കെ തലകൾ പൊട്ടിച്ചിതറേണ്ടത് തന്നെയാ, തെറിക്കേണ്ടുന്ന തലകളാ. കാരണം എന്താ? ഖുർആൻ പറഞ്ഞു ജൂതന്മാരെ നശിപ്പിക്കണമെന്ന്. ആര്? അള്ളാഹു. അള്ളാഹു സർവശക്തനല്ലേ സുഹൃത്തുക്കളെ? അള്ളാഹു വിചാരിച്ചാൽ ഇവരെ ജൂതന്മാരെ വച്ചു വാഴിക്കുവോ? പടച്ചോൻ വിചാരിച്ചാൽ ഒരു നിമിഷാർത്ഥ നേരം പോലെ ഒരു പകർച്ചവ്യാധി അവരെ മൊത്തം നശിപ്പിക്കാൻ കഴിവില്ലേ? എന്നിട്ട് ഒരു കഴിവുമില്ലാത്ത വെറും പച്ചയായ മനുഷ്യരായ ഈ ദുർബലരായ നമ്മളെ അവരുടെ കൊല്ലാൻ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ? അത് ചിന്തിക്കാൻ തലയ്ക്കകത്ത് വല്ല ആള് താമസവും വേണ്ടേ? ഒരിക്കലും മനുഷ്യൻ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരേ ഒരു സൃഷ്ടാവ് അള്ളാഹു.
സലേ അരൗരി കൊല്ലപ്പെട്ടത് എന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലി സേനയോട് ശവപ്പെട്ടികളിലാക്കി അവരെ തിരിച്ചയക്കും എന്ന് വെല്ലുവിളിച്ച നേതാവായിരുന്നു സലേ അരൗരി. ഹിസ്ബുള്ള തലവനുമായി സലേ അരൗരി ഇന്ന് കൂടിക്കാഴ്ചയ്ക്കുള്ള തീയതി നിശ്ചയിച്ചിരുന്നു. ഇന്നലെ വൈകിട്ടാണ് അപ്രതീക്ഷിതമായ ആക്രമണം. വെസ്റ്റ് ബാങ്കിലടക്കം ഹമാസ് തീവ്രവാദികളെ നിയന്ത്രിക്കുന്നത് സലേ അരൗരി നേരിട്ടാണ്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചുകയറി കൊടും ക്രൂരത നടത്തിയതിന് തൊട്ടടുത്ത ദിവസം ഖത്തറിൽ വെച്ച് ഇസ്മായിൽ ഹനിയയുമായി സലേ അരൗരി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവന്നു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണ ദൃശ്യങ്ങൾ ടെലിവിഷനിൽ വീക്ഷിക്കുന്ന ഇരുവരും ആക്രമണം നടത്തിയവർക്ക് അഭിവാദ്യങ്ങൾ നേരുന്ന കാഴ്ച. തൊട്ടടുത്ത ദിവസം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട സലേ അരൗരി പ്രഖ്യാപിച്ചിരുന്നു, ഇത് ഹമാസുകാരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ്. ജനനിബിഡമായ ബെയ്റൂട്ടിനടുത്തുള്ള ദഹിയ എന്ന പ്രദേശത്താണ് സലേ അരൗരി താമസിച്ചിരുന്നത്. സലേ അരൗരി താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ
അല്ല, ഈ അറൗറി, സലേ അറൗറി കണ്ട ഹമാസിന്റെ സ്വാതന്ത്ര്യം എന്താ? ജൂതന്മാരുടെ തലയെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ജൂത പെണ്ണുങ്ങളെ ബലാത്കാരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ജൂത കുഞ്ഞുങ്ങളുടെ കഴുത്തറുക്കാനുള്ള സ്വാതന്ത്ര്യം.
ഇത് തന്നെയല്ലേ അവർ ചെയ്തത്? മൃതദേഹങ്ങളുടെ മുകളില് മലമൂത്ര വിസർജനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് പിഞ്ചോമന മക്കളുടെ കഴുത്തുവെട്ടി ഫുട്ബോള് പോലെ തട്ടിക്കളിക്കാനുള്ള സ്വാതന്ത്ര്യം. സലേ അറൂറി ഇസ്രായേല്യർക്കു വേണ്ടി ശവപ്പെട്ടി തയ്യാറാക്കി വെക്കുമ്പോൾ അതിലൊരു ശവപ്പെട്ടി അറൗറിയെ നോക്കി ചിരിച്ചു. ഡാ, നീ ഇതുണ്ടാക്കിക്കോ, ഇതിനകത്ത് കിടക്കാനുള്ളത് നീയാണെന്ന്. ഇസ്രായേല്യരെ പുതപ്പിക്കാനുള്ള വെള്ളത്തുണി വണ്ടിയിൽ കയറ്റി വിടുമ്പോൾ അതിലൊരു തുണി ഒരു പക്ഷേ അയാളെ നോക്കി ചിരിച്ചിട്ടുണ്ടാവും, വിഷമിക്കണ്ട, ഇത് നിനക്കുള്ളതാണെന്ന്. അതാണല്ലോ ഇപ്പൊ സംഭവിച്ചത്. ഇസ്മായിൽ ഹനിയ ഈജിപ്തിൽ കരഞ്ഞു വിളിച്ചെത്തി. എങ്ങനെയെങ്കിലും ഇസ്രായേലിനോടൊന്ന് പറഞ്ഞ് യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണം, അവരോടൊന്ന് വെടിനിർത്താൻ പറയണം. ഈജിപ്ത് പറഞ്ഞു, മര്യാദയ്ക്ക് പൊയ്ക്കോ. എന്നിട്ട് ആയുധം താഴെ വെച്ച് കീഴടങ്ങി ഇസ്രായേലിന് ബന്ധികളെ തിരിച്ചു കൊടുത്ത് മാപ്പ് പറഞ്ഞ് യുദ്ധം അവസാനിപ്പിച്ചാൽ ശേഷിക്കുന്ന ആളുകളെങ്കിലും ജീവനോടെ ഇരിക്കും. അങ്ങനെ നിരാശനായി ഇസ്മായിൽ ഹനിയ മടങ്ങുമ്പോഴാണ് സലേ അറൗറിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒക്ടോബർ 7-ാം തീയതി എന്താണ് നമ്മൾ ചെയ്ത ധീരകൃത്യം? ഒരു ഇസ്രായേലിൽ നടന്ന ഒരു സംഗീത സദസ്സിലേക്ക് കയറുന്നു. 1400 നിസ്സഹായരായ, നിരാലംബരായ, നിരായുധരായ ആളുകളെ പിടിച്ച് വെടിവെച്ച് കൊല്ലുന്നു. കുറെ ആളുകളുടെ കഴുത്ത് വെട്ടുന്നു. 247 പേരെ പിടിച്ച് ബന്ധികളാക്കുന്നു. ആഹാ, ഇതൊക്കെ വീഡിയോ പിടിച്ചു കൊണ്ടുവന്നു. ഈ വീഡിയോ സലേ അറൗറിയും ഇസ്മായിൽ ഹനിയയും കൂടെ കണ്ട് ശരിക്കങ്ങ് ആസ്വദിച്ചു. അങ്ങനെ ജൂതന്മാരുടെ തലവെട്ടിയ ആളുകൾക്ക് അഭിവാദ്യമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, കൂടുതൽ തലകൾ വെട്ടാനുള്ള ആർജവം നിങ്ങളുടെ കൈകൾക്ക് എന്റെ പടച്ചറബ് നൽകട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ പടച്ചറബ് നൽകിയതേ സലേ അറൗറിയുടെ തലയെടുക്കാനുള്ളവന്റെ കൈക്കാണ് അള്ളാഹു കരുത്ത് നൽകിയത്.
സ്ഫോടനമുണ്ടായപ്പോൾ മാത്രമാണ് പരിസരവാസികൾ ആക്രമണത്തെക്കുറിച്ചറിഞ്ഞത്. നൊടിയിടയ്ക്കുള്ളിൽ ഡ്രോൺ അപ്രത്യക്ഷമായി. തൊട്ടുപിന്നാലെ ലെബനന്റെ ഔദ്യോഗിക വാർത്താ ചാനലുകൾ ഈ വാർത്ത പുറത്തുവിട്ടു. ഹമാസുകാർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയാണ് നടപ്പാക്കിയത് എന്ന് ഇസ്രായേൽ പറയുന്നു. ലെബനൻ തലസ്ഥാനം അക്ഷരാർത്ഥത്തിൽ വിറച്ചുവെന്നാണ് ലെബനീസ് പത്രങ്ങൾ പറയുന്നത്. ഹിസ്ബുള്ളയുടെ പരിപൂർണ സുരക്ഷയിൽ കഴിഞ്ഞിരുന്ന ഒരു ഹമാസ് നേതാവിനെ ഡ്രോൺ ആക്രമണത്തിലൂടെ വധിക്കുക. മൊസാദ് തങ്ങളുടെ പണി തുടങ്ങി എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു.
മൊസാദ് അവരെ ആക്രമിച്ച സകലമാന ആളുകളെയും കുറച്ച് കാലതാമസമെടുത്താലും ശരി, കടുകിൻ്റെ അകത്ത് കയറി ഒളിച്ചാലും അവരെ ഒക്കെ നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ച ചരിത്രമേ ഉള്ളൂ. അവരുടെ തലയെടുക്കാതെ അവർ ഇസ്രായേലിലേക്ക് മടങ്ങില്ല.
അങ്ങനെ ലോകത്തിന്റെ ചലനത്തെ വരെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള മൊസാദിനെ നിയന്ത്രിക്കുന്ന ഇസ്രായേലിനോട് കളിച്ചപ്പോൾ ഇസ്രായേൽ പണി തുടങ്ങിയെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അവർ പണി തുടങ്ങിയപ്പോൾ നല്ല രൂപത്തിലുള്ള പണിയാണ് തുടങ്ങിയത്. കാരണം ഉന്നത നേതാക്കളെയാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോഴേ അണികൾ പതറിപ്പോകൂ. അപ്പോഴാണ് യുദ്ധം ജയിക്കാൻ എളുപ്പം. ജൂതനെ യുദ്ധതന്ത്രങ്ങൾ പഠിപ്പിക്കാൻ പോയ ജിഹാദികൾക്ക് തെറ്റിപ്പോയി. അവർക്കാകെ അറിയുന്നത് ബലാത്സംഗവും കഴുത്തുവെട്ടലും മാത്രമാണ്. എന്നാൽ എങ്ങനെ യുദ്ധം ചെയ്യണം, എങ്ങനെ യുദ്ധം ജയിക്കണം എന്ന് വളരെ കൃത്യമായിട്ടറിയുന്ന ജൂതപ്പടയോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. ഒന്നൊന്നായി തലകൾ വീഴട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം ഹമാസ് ഭീകരർ ലോക സമാധാനത്തിന് ആപത്താണ്. നന്ദി.